പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry.
Republic ദിനത്തിന്റെ ഭാഗമായി എസ്.ഡി.പി.ഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിച്ചു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി എസ്.ഡി.പി.ഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംബേദ്കർ സ്ക്വയർ നടത്തി. ഭരണഘടന വെല്ലുവിളി നേരിടുന്ന സമയത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി ഭരണഘടന സംരക്ഷിക്കണമെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ്.ഡി.പി.ഐ ജില്ലാ കമ്മിറ്റി അംഗം സനൂപ് പട്ടിമറ്റം പറഞ്ഞു. എസ്.ഡി.പി.ഐ മണ്ഡലം പ്രസിഡന്റ് എച്ച് സനീഷ് അധ്യക്ഷത വഹിച്ചു. സിയാ സ്വാഗതം ആശംസിച്ചു. നവാസ് കെ.എം., അനീഷ് മട്ടാഞ്ചേരി, മനാഫ് പി എന്നിവർ സംസാരിച്ചു.
രാജ്യത്തിനൊരു ഭരണഘടന വേണം എന്ന ആവശ്യം ബ്രിട്ടൻ അംഗീകരിച്ചു കൊടുത്തു. അവസാനം 946-ൽ ഇന്ത്യക്ക് അധികാര കൈമാറ്റത്തിന് രൂപീകരിച്ച ക്യാബിനറ്റ് കമ്മീഷൻ ജൂലൈയിൽ രൂപം കൊടുത്ത ഭരണഘടന നിർമ്മാണ സഭയാണ് ഭരണഘടന യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ പണികൾ ഈ രാജ്യത്ത് ചെയ്തത്. 946 ഡിസംബർ 6-ന് ഔദ്യോഗികമായിട്ടാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നിലവിൽ വരുന്നത്.
News bureau, Mattancherry.